കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ഭാഗമായുള്ള വയോസൗഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നത് ആരോഗ്യമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു ജനത തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, പദ്ധതികൾ ഏറ്റെടുത്ത്, നമ്മുടെ നാട്ടിലെ, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്, അത് നിലനിർത്തുന്നതിന് മുൻകൈ എടുത്തുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി K, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ സി, മെമ്പർമാരായ K K Lini, C Jayasree, S Rajasree, Leela, medical officer doctor Anija S, pharmacist Arun M എന്നിവർ സംസാരിച്ചു.